കമർ മൊഹ്സിൻ ഇവർ ഒരു പാകിസ്ഥാൻ സ്വദേശിനിയാണ്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ പ്രാർത്ഥിച്ച കമർ മൊഹ്സിൻ. കമർ മൊഹ്സിൻ എന്ന് മോദിയുടെ സഹോദരി എന്നാണ് അറിയപ്പെടുന്നത്. തുടർച്ചയായ 30 വർഷങ്ങൾ, ഈ 30 വർഷത്തിലും മോദിയുടെ കയ്യിൽ രാഖി കെട്ടിയ മോദിയുടെ പാകിസ്ഥാനി സഹോദരി കമർ ഇത്തവണയും പതിവ് മുടക്കാതെ പ്രധാനമന്ത്രിക്ക് രാഖി കെട്ടാൻ ഒരുങ്ങുകയാണ്. തുടർച്ചയായ 30-ാം വർഷമാണ് പ്രധാനമന്ത്രിക്ക് രാഖി കെട്ടാൻ കമർ മൊഹ്സിൻ ദില്ലിയിൽ എത്തുന്നത്. പാകിസ്ഥാൻ സ്വദേശിനിയാണ് എങ്കിലും വിവാഹശേഷം ഇവർ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് താമസിക്കുന്നത്. കമർ ഭർത്താവിനൊപ്പം ദില്ലി സന്ദർശിച്ച ഒരു വേളയിലാണ് ആദ്യമായി മോദിയെ പരിചയപ്പെടുന്നതും രാഖി കെട്ടുന്നതും. ആ സമയം മോദി RSS പ്രവർത്തകനായിരുന്നു. നരേന്ദ്രമോദി എൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തിന് രാഖി കെട്ടാൻ അവസരം ലഭിക്കുന്നത് സന്തോഷകരമാണ്. എല്ലാ വർഷവും രക്ഷാബന്ധനു വേണ്ടി താൻ തന്റെ സ്വന്തം കൈകൊണ്ട് രാഖി നിർമ്മിച്ചാണ് തന്റെ സഹോദരൻ മോദിയുടെ കയ്യിൽ കെട്ടുന്നത്. ഈ വർഷം രാഖി വെൽവെറ്റിലാണ് നിർമ്മിച്ചത്. രാഖിയിൽ ഞാൻ മുത്തുകളും മെറ്റൽ എംബ്രോയിഡറികളും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കമർ പറയുന്നു. നരേന്ദ്രഭായിക്ക് ഇനിയും ഭരണകാര്യങ്ങളിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ എന്നും തന്റെ സഹോദരന്റെ നല്ല ആരോഗ്യത്തിനായി താൻ പ്രാർത്ഥിക്കുന്നു എന്നും കമർ കൂട്ടിച്ചേർത്തു. കമർ ഇത്തവണ മോദിക്കൊരു സ്പെഷ്യൽ സർപ്രൈസുമായാണ് എത്തുക എന്നാണ് വരുന്ന വിവരം. വരുന്ന തിങ്കളാഴ്ചയാണ്, 19-ാം തീയതിയാണ് രക്ഷാബന്ധൻ. അന്ന് കമർ ദില്ലിയിലെത്തും. കറാച്ചിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് കമർ. 1981 മൊഹസിൻ ഷെയ്ഖ് എന്ന ആളെ വിവാഹം കഴിച്ചു. പിന്നാലെ ഇന്ത്യയിൽ താമസം തുടങ്ങി. 1990 മുതൽ ഏകദേശം 35 വർഷക്കാലമായി മൊഹസീനും മോദിയും തമ്മിൽ വളരെ നല്ലൊരു സുഹൃത്ത് ബന്ധമാണുള്ളത്. ഇതാണ് തന്റെ സഹോദരനായ മോദിയെ കമർ കാണാനും കാരണം. 1990-ൽ അന്നത്തെ ഗുജറാത്ത് ഗവർണറായിരുന്ന ഡോക്ടർ സ്വരൂപ് സിംഗ്, ഇദ്ദേഹം വഴിയാണ് നരേന്ദ്രമോദിയുമായി കമറിന് അടുപ്പമുണ്ടാവുന്നത്. ഗവർണറെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. കൂട്ടത്തിൽ നരേന്ദ്രമോദിയും ഉണ്ടായിരുന്നു. അന്ന് കമറിനെ പരിചയപ്പെടുത്തുമ്പോൾ മോദിയോട് ഗവർണർ പറഞ്ഞത് താൻ അദ്ദേഹത്തിന്റെ മകളെ പോലെയാണ് എന്നാണ്. ഇത് കേട്ടപാടെ കമർ എന്റെ സഹോദരിയാണെന്ന് മോദി പറഞ്ഞു. അന്ന് തുടങ്ങിയ ബന്ധമാണ് അത് ഇന്നും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കമർ ഓർക്കുന്നു, ആദ്യം കണ്ട സമയത്ത് അദ്ദേഹം സംഘ് പ്രവർത്തകനായിരുന്നു. താങ്കൾ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകും, അതിനായി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് കമർ മോദിയോട് പറഞ്ഞു. അപ്പോൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു അത്രേ മോദി ചെയ്തത്. പിന്നീട് ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം സഹോദരനു വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥന ഫലം കണ്ടു എന്ന് മോദി നേരിട്ട് പറഞ്ഞു. മോദി പ്രധാനമന്ത്രിയാകണം എന്നതായിരുന്നു പിന്നീടുള്ള കമറിന്റെ പ്രാർത്ഥന. അതും ദൈവം കൈക്കൊണ്ടു. മൂന്നാം വട്ടവും അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം എന്നാണ് കമർ പറയുന്നത്. തന്റെ സ്വന്തം സഹോദരനായാണ് നരേന്ദ്രമോദിയെ താൻ കാണുന്നത് എന്ന് കമർ ഹൃദയം തൊട്ടാണ് പറയുന്നത്. ആ ബന്ധം തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്, വിലപ്പെട്ടതാണ് എന്ന് അറിയിക്കാനാണ് ഓരോ രക്ഷാബന്ധൻ ദിനത്തിലും കമർ മോദിക്കരികിലെത്തുന്നത്. സ്വയം നിർമ്മിച്ച രാഖിയാണ് കമർ മോദിയുടെ കയ്യിൽ കെട്ടുന്നത്. 10ഓളം രാഖികൾ ഇതിനോടകം കമർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രാഖി വിൽക്കാറില്ല, പണം കൊടുത്ത് വാങ്ങാറുമില്ല. കുറേ എണ്ണം തയ്യാറാക്കി അതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് മോദിക്ക് സമ്മാനിക്കുക. 30-ാം വർഷമാണിത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യലായി ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട് എന്നും കമർ കൂട്ടിച്ചേർത്തു.
കോവിഡ് മഹാമാരിക്ക് മുൻപ് എല്ലാ കൊല്ലവും മോദിയെ നേരിൽ കണ്ടാണ് രാഖി കെട്ടിയിരുന്നത്. എന്നാൽ 2020 മുതൽ 22 വരെ 3 വർഷം അത് നടന്നില്ല. യാത്രാ നിയന്ത്രണങ്ങളും കോവിഡ് മാർഗരേഖകളും കാരണമായിരുന്നു അത്. എന്നാൽ കഴിഞ്ഞ വർഷം ആ സങ്കടവും മാറി. ഭർത്താവിനൊപ്പം ദില്ലിയിലെത്തി മോദിക്ക് രാഖി കെട്ടിക്കൊടുത്തു. ഈ വർഷവും അത് നടക്കും. ഒരു സഹോദരി എന്ന നിലയിൽ മോദിയുടെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനുമായി പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ജനസേവനം തുടരട്ടെ എന്നും കമർ കൂട്ടിച്ചേർത്തു. കമർ മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഹോദരനെ പോലെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, രക്ഷാബന്ധൻ ദിനത്തിൽ രാഖിയുമായി ഇതിനിടയ്ക്കൊരു മുതിർന്ന സഹോദരി മോദിയെ കാണാനെത്തിയിരുന്നു. അവരുടെ പേര് ശർബതി ദേവി എന്നാണ്. അവരുടെ പ്രായം കേട്ടാൽ നമുക്ക് അതിശയം തോന്നും, 103 വയസ്സ്. പ്രധാനമന്ത്രിയുടെ വീട്ടിലെത്തിയാണ് ശർബതി അന്ന് രാഖി കെട്ടിയത്. 2017-ലാണെന്ന് തോന്നുന്നു ശർബതി മോദിയുടെ വീട്ടിലെത്തി രാഖി കെട്ടുന്നത്. മോദിയുടെ കയ്യിൽ രാഖി കെട്ടുക എന്നത് ശർബതിയുടെ ആഗ്രഹമായിരുന്നു. അമ്മയുടെ ആഗ്രഹം മനസ്സിലാക്കിയ ശർബതിയുടെ മകൻ തന്നെയാണ് ഇക്കാര്യം പ്രധാനമന്ത്രിക്ക് കത്തെഴുതി അറിയിച്ചത്. തുടർന്ന് ശർബതി എന്ന 103 വയസ്സുകാരുടെ ആഗ്രഹം അറിഞ്ഞ പ്രധാനമന്ത്രി രക്ഷാബന്ധൻ ദിനത്തിൽ അവരെ വസതിയിലേക്ക് ക്ഷണിച്ചു. 50 വർഷം മുൻപാണ് ശർബതിയുടെ സ്വന്തം സഹോദരൻ മരിക്കുന്നത്. അങ്ങനെ ഒരു ശർബതി എന്ന ഒരു സഹോദരിയും നരേന്ദ്രമോദിക്കുണ്ട്. ഇനി മറ്റൊരാളെ കുറിച്ച് കൂടി പറയാം. ബംഗ്ലാദേശിലെ ബെനപോൾ തുറമുഖം വഴി നരേന്ദ്രമോദിക്ക് 2600 കിലോഗ്രാം മാമ്പഴം അയച്ച മറ്റൊരു സഹോദരിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിലെ പേരുകേട്ട ഹാരിഭംഗ ഇനത്തിൽപ്പെട്ട മാമ്പഴമാണ് ഷെയ്ഖ് ഹസീന ഒരു അവസരത്തിൽ മോദിക്ക് അയച്ചത്. റാങ്പൂർ പ്രദേശത്ത് വളരുന്ന ഏറെ രുചികരമായ ഇനമാണ് ഹാരിഭംഗ. ഉരുണ്ടതും മാംസളവും സമൃദ്ധിയായി നാരുള്ളതുമായ മാമ്പഴമാണ് ഹാരിഭംഗ. ഒരു മാമ്പഴം 200 മുതൽ 400 ഗ്രാം വരെ തൂക്കം വരുമത്രേ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ സ്മാരക ചിഹ്നമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ള ഈ മാമ്പഴ സമ്മാനമെന്ന് അന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. ഷെയ്ഖ് ഹസീനയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഗാഢമായ സൗഹൃദമാണ്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഉൾപ്പെടെയുള്ള തീവ്രവാദ ശക്തികൾ വിലക്കിയിട്ടും മോദിയുടെ സന്ദർശനത്തിന് ചുവന്ന പരവതാനി വിരിച്ച ആളാണ് ഷെയ്ഖ് ഹസീന. മാമ്പഴം വഴിയുള്ള നയതന്ത്രം തെക്കൻ ഏഷ്യയിലെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ്. നേരത്തെ പാക് പ്രസിഡന്റുമാരായ സിയാ ഉൾ ഹക്കും പർവേസ് മുഷറഫും ഇന്ത്യയിലേക്ക് ധാരാളമായി സൗഹൃദം പുതുക്കി മാമ്പഴം അയക്കാറുണ്ടായിരുന്നു. എന്തായാലും രാഖി എന്ന് പറയുമ്പോൾ സഹോദര സ്നേഹത്തിന് വേണ്ടി, ഒരു സഹോദരന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ് എങ്കിൽ മാമ്പഴം നയതന്ത്രത്തിന്റെ ഭാഗമാണ്. എന്തായാലും ഇതെല്ലാം എത്തുന്നത് ഒരാളിലേക്കാണ് എന്നതാണ് ഇന്ത്യയുടെ വൈശിഷ്ട്യം. News desk Karma News.